MT Vasudevan Nair എന്ന വ്യക്തിയെ പ്രശസ്തനാക്കി മാറ്റുന്നതിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയായിരുന്ന പ്രമീള നായരുടെ പങ്കത്ര ചെറുതൊന്നുമായിരുന്നില്ല. അപ്പോൾ പ്രമീള നായർ വെറുമൊരു അധ്യാപികയായിരുന്നു എന്ന് മാത്രമാണ് ഒരുപാട് ആളുകൾക്കും അറിവുള്ളത്. യഥാർത്ഥത്തിൽ അവർ വലിയൊരു എഴുത്തുകാരിയായിരുന്നു, അതോടൊപ്പം വിവർത്തകയുമായിരുന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം സ്വന്തമായിട്ടുണ്ടായിരുന്ന അവരാണ് ഇംഗ്ലീഷുകാർക്ക് തന്നെ MTയെ പരിചിതനാക്കിയത്. ഇല്ലെങ്കിൽ MTയുടെ പല കൃതികളും അതിമനോഹരമായിട്ട് വിവർത്തനം ചെയ്ത് ഇംഗ്ലീഷ് സാഹിത്യത്തിന് പരിചയപ്പെടുത്തി അദ്ദേഹത്തെ പ്രശസ്തനാക്കിയത് നമ്മുടെ പ്രമീള നായരായിരുന്നു എന്ന കാര്യം അദ്ദേഹം പലപ്പോഴും വിസ്മരിച്ചു. എൻ്റെ ആത്മകഥകൾ അല്ലെങ്കിൽ എൻ്റെ കഥകളെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് എൻ്റെ ആത്മകഥ പൂർത്തിയാകുമെന്നാണ് MT അഭിപ്രായപ്പെട്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ അദ്ദേഹം പറയാതെ ബാക്കി വെച്ച അല്ലെങ്കിൽ ബോധപൂർവം ഉപേക്ഷിച്ച ഒരു അധ്യായമായിരുന്നു താൻ പ്രണയിച്ച് സ്വന്തമാക്കിയ 14 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ആദ്യ ഭാര്യ പ്രമീള തനിക്ക് വേണ്ടിയിട്ട് ചെയ്തിരുന്ന നല്ല കാര്യങ്ങളൊക്കെയും. നമുക്കറിയാം, പ്രമീള ടീച്ചറുടെ ഒപ്പം MT ജീവിച്ചിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അവരുടെ മകളെ പഠിപ്പിക്കുവാനായിട്ട്, നൃത്തം പഠിപ്പിക്കുവാനായിട്ട് വന്ന നൃത്ത അധ്യാപികയുമായിട്ട് MT പോകെ പോകെ പ്രണയത്തിലാകുകയും ഇല്ലെങ്കിൽ അവരോടൊത്ത് വാഹനങ്ങളിൽ പലപ്പോഴും സഞ്ചരിക്കുന്ന കാഴ്ച ആളുകൾ ആദ്യ ഭാര്യയായ പ്രമീളയുടെ ചെവിയിലെത്തിക്കുകയും അപ്പോൾ ഒരു ഭാര്യയായിട്ടിരിക്കെ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ തനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നവർ തുറന്നു പറഞ്ഞു. MT അത് ചെവിക്കൊണ്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു അധ്യാപികയായിരുന്നു, എഴുത്തുകാരിയായിരുന്നു, വിവർത്തകയായിരുന്നു, വളരെ പ്രശസ്തിയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവരെ പ്രതികൂലമായിട്ട് ബാധിക്കും. മാത്രമല്ല ആളുകളുടെ ഇടയിൽ ഇത് വലിയൊരു ചർച്ചയായിട്ട് മാറുന്നത് തനിക്കും അപമാനകരമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അവർ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് MTയോട് ആവശ്യപ്പെട്ടത്. എന്നാൽ പോകെ പോകെ ഏത് ദാമ്പത്യത്തിലും സംഭവിക്കുന്നത് പോലെ കുറേ കാലം ഒരുമിച്ച് ജീവിച്ചപ്പോഴുണ്ടായ ആവർത്തന വിരസതയോ അല്ലെങ്കിൽ മാനസികമായിട്ട് ചില കാര്യങ്ങളിൽ ഒത്തുപോകുന്നില്ല എന്ന തോന്നൽ വന്നതുകൊണ്ടോ, കാരണം രണ്ടുപേരും എഴുത്തുകാരാണല്ലോ, സാഹിത്യ ജീവികളും ബുദ്ധിജീവികളും ഒക്കെ ആയതുകൊണ്ട് ഇവർ തമ്മിൽ കുറേ കാലം ഒരുമിച്ച് ജീവിച്ചപ്പോൾ പ്രത്യേകിച്ച് ഉണ്ടായിരുന്ന ആ ദാമ്പത്യത്തിലെ പുതുമയൊക്കെ ഒരുപക്ഷെ നഷ്ടപ്പെട്ട് കാണും. ഇല്ലെങ്കിൽ കുറച്ച് കാലം ഒരുമിച്ച് ജീവിച്ച് ഒരു കുഞ്ഞിനെയൊക്കെ പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും MT പ്രതീക്ഷിച്ച പല പെർഫോമൻസും അദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ നിന്ന് ദാമ്പത്യത്തിലെ ആദ്യകാലങ്ങളിൽ ലഭിച്ച പോലെ കിട്ടാതെ ഇരുന്ന ആ സാഹചര്യത്തിലാവാം. പ്രത്യേകിച്ച് കലാകാരന്മാരൊക്കെ പ്രണയം, സ്നേഹം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വളരെ സ്വാഭാവികമാണ്. മാത്രമല്ല കലാകാരന്മാരൊക്കെ സൗന്ദര്യ ആരാധകരാണ്, കലയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാവാം നമ്മുടെ പുതിയ നൃത്ത അധ്യാപികയുടെ നർത്തനം അദ്ദേഹം സൗന്ദര്യമൊക്കെ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടതും പോകെ പോകെ അവരുമായിട്ട് കൂടുതൽ അടുത്തതും. പിന്നീട് ഇവരെന്തായാലും പിരിയാം എന്ന തീരുമാനത്തിൽ പ്രമീള ടീച്ചറുമായിട്ട് എത്തി കോടതിയിൽ പോയി. പിന്നീട് ജഡ്ജിയുടെയൊക്കെ ഉപദേശം സ്വീകരിച്ച് ഡിവോഴ്സ് വേണ്ട, കുട്ടിയുണ്ട്, എന്തായാലും MTയുടെ ഒപ്പം തന്നെ വേണമെങ്കിൽ മുന്നോട്ട് പോകാമെന്നൊരു തീരുമാനത്തിലേക്ക് പ്രമീള ടീച്ചർ എത്തി. മാത്രമല്ല അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചാണ്, അവർ MT ഒരുപാട് സ്നേഹിച്ചിരുന്നു, അതിലുപരി ആരാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പിരിയണ്ട, മുന്നോട്ട് പോകാമെന്ന് അവർ സന്നദ്ധത പ്രകടിപ്പിച്ചു. പക്ഷേ MTക്ക് ഭാര്യ വേണ്ട, പുതിയ കാമുകി തന്നെ മതി എന്നൊരു തീരുമാനത്തിലെത്തിയെന്നാണ് നമുക്കൊക്കെ കിട്ടിയിരിക്കുന്ന, ഇല്ലെങ്കിൽ അക്കാര്യങ്ങളിലൊക്കെ മാധ്യമങ്ങൾ വന്ന വാർത്ത. അങ്ങനെ നമ്മൾ ഇനി പ്രമീള ടീച്ചർ ആരായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത്. കോഴിക്കോട്ടെ ഇല്ലെങ്കിൽ പ്രമീള ടീച്ചറെ MT എങ്ങനെയാണ് കണ്ടുമുട്ടിയതെന്നുകൂടെ നമുക്ക് ഒന്ന് പരിശോധിച്ച് പോകാം. കോഴിക്കോട്ടെ MB ട്യൂട്ടോറിയൽസിൽ ഒരേ കാലത്ത് അധ്യാപകരായിരുന്നു MTയും പ്രമീളയും. അപ്പോൾ MTയേക്കാൾ ഇവർക്ക് 3 വയസ്സോളം കൂടുതലുണ്ടായിരുന്നു. MTയുടെ പല രചനകളിലും അദ്ദേഹത്തിന് ചില ഘട്ടങ്ങളിലൊക്കെ സ്ത്രീവിരുദ്ധതയുണ്ട്, ഇല്ലെങ്കിൽ ആത്മ അംശത്തിൻ്റെ ചില ഭാഗങ്ങൾ, ഇല്ലെങ്കിൽ നമുക്കറിയാം നീ ഉൾപ്പെടെയുള്ള സ്ത്രീവർഗങ്ങൾ എന്താണ് കരഞ്ഞുകൊണ്ട് ചിരിക്കും എന്നൊക്കെ പറഞ്ഞ് വടക്കം വീരഗാഥയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം അവതരിപ്പിക്കുന്ന ചന്തു പറയുന്ന ചില പ്രശസ്തമായ വാക്കുകളുണ്ട്. ഇതൊക്കെ ഒരു പക്ഷേ തൻ്റെ ജീവിതത്തിൻ്റെ ആത്മ അംശം തന്നെയായിരിക്കാം. വീണ്ടും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ പ്രമീള നായരുടെ ഒത്തുള്ള ആ ജീവിതം MTയെ മറ്റൊരു തലത്തിലേക്ക് നയിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഇവർ ഒരുമിച്ച് പഠിപ്പിച്ചിരുന്ന വ്യക്തികളാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പം പ്രമീള നായരുടെ ഒത്തുള്ള ജീവിതം എന്തായിരുന്നു എന്ന് MT ഒരു ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: മലയാള നാട് വാരികയുടെ 1974 ഓണപ്പതിപ്പിൽ VBC നായരുടെ പങ്ക്തിയിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എൻ്റെ വിവാഹത്തിന് ക്ഷണക്കത്തൊന്നും ഉണ്ടായിരുന്നില്ല, ചടങ്ങുകളുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ ട്യൂട്ടോറിയൽ ജോലി ചെയ്യുന്നൊരു സ്ത്രീയുമായിട്ട് ഞാൻ സൗഹൃദത്തിലായിരുന്നു. പുസ്തകങ്ങളിലൂടെ ആരംഭിച്ചതായിരുന്നു ആ സൗഹൃദം. അത് കൂടുതൽ കൂടുതൽ അടുപ്പത്തിലെത്തി. അപ്പോൾ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഒരു സാഹചര്യത്തിൽ അവരെനിക്കൊരു കുറിപ്പ് അയച്ചു. അമ്മയുമായിട്ട് വഴക്കാണെന്നും YWCയിലെ മറ്റൊരു മുറി ഏർപ്പെടുത്തണമെന്നായിരുന്നു ആ കുറിപ്പിൽ ഉള്ളടക്കം. ആ കടലാസ് വലിച്ചീന്തി അപ്പോൾ തന്നെ ഞാൻ മറുപടി എഴുതി, എൻ്റെ ഫ്ലാറ്റിൽ വന്ന് നിങ്ങൾക്ക് താമസിക്കാം. അവർ വന്നു. എൻ്റെ വീട്ടുടമസ്ഥയ്ക്ക് പ്രമീളയെ ഞാൻ പരിചയപ്പെടുത്തിയത് ഇങ്ങനെയാണ്, എൻ്റെ ഭാര്യയാണ്. അപ്പോൾ എല്ലാവരും ഉപദേശിച്ചു രജിസ്റ്റർ ചെയ്യണ്ടേ. അപ്പോൾ അമ്പലത്തിലും പള്ളിക്കും കൊടുക്കാത്ത വിശുദ്ധി രജിസ്റ്റർ ഓഫീസർക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ രജിസ്റ്റർ കച്ചേരിയിലൊന്നും പോയില്ല എന്ന്.
അവരുടെ കുടുംബ പശ്ചാത്തലം അല്പം വ്യത്യസ്തമായിരുന്നു. MTയുടെ കുടുംബത്തെക്കാൾ കൂടുതൽ സാമ്പത്തിക ശേഷി അല്ലെങ്കിൽ ഔന്നത്യമുണ്ടായിരുന്ന ഒരു കുടുംബത്തിലായിരുന്നു പ്രമീള ടീച്ചർ ജനിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കുക. പാലക്കാട് വടുവന്നൂരിൽ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയായിരുന്ന MGRൻ്റെ തറവാടായ വലിയ മരുത്തൂർ കുടുംബത്തിലായിരുന്നു പ്രമീള നായരുടെ ജനനം. അച്ഛൻ വാസുദേവൻ നായർ കോഴിക്കോട് പുതിയറ മുച്ചിക്കൽ കുടുംബാംഗമാണ്. കോഴിക്കോട് ജില്ലാ കോടതിയിൽ ഉദ്യോഗസ്ഥനുമായിരുന്നു. അമ്മ Devi Kozhikode BM school, Christian school, Mangalore saint Thomas കോളേജിൽ എന്നിവിടങ്ങളിലേക്കായിരുന്നു പ്രമീള പഠിച്ചത്. പിന്നീട് Kozhikode saint Vincent college girls high school അധ്യാപികയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അത്രമാത്രം ഔന്നത്യമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ MT വിവാഹം കഴിച്ചത്. അപ്പം മഞ്ഞ് എന്ന നോവലിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ വിവർത്തന സാഹിത്യത്തിലെ ക്ലാസിക്കുകളിൽ ഒന്നായിട്ടാണ് കാണുന്നത്. അപ്പോൾ വിവാഹം കഴിഞ്ഞ ആദ്യകാലങ്ങളിൽ പ്രമീളയുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ നൈനിറ്റാളിൽ കുറേ ദിവസങ്ങൾ പോയി താമസിച്ച് തിരിച്ചു വന്നതിന് ശേഷമാണ് അദ്ദേഹം മഞ്ഞെഴുതിയത്. അതുപോലെ കൃഷ്ണപ്പരുന്ത്, ഗൗതമി എന്ന പെൺകുട്ടി, നീലവെളിച്ചം, നമ്മുടെ ബഷീറിൻ്റെയൊക്കെ മതിലുകൾ, നിന്റെ ഓർമ്മയ്ക്ക്, നിർമാല്യം, ബന്ധനം, അയൽക്കാർ, ഇങ്ങനെ ഒരുപാട് കൃതികൾ അവർ ഇംഗ്ലീഷ് സാഹിത്യത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അപ്പം ഇവർ പിരിഞ്ഞു. പിന്നീട് പ്രമീളയ്ക്ക് സംഭവിച്ച കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MT വീണ്ടും തൻ്റെ ആത്മകഥകളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ജീവിതത്തിലെ കഥകളൊക്കെ ആയിട്ട് എഴുതി. അതിനിടയ്ക്ക് ഒരു സിനിമ സംവിധാനം ചെയ്തു. അതിനകത്ത് കുറേ കാര്യങ്ങൾ അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ അധ്യായങ്ങൾ തന്നെയാണ് അടർത്തി എഴുതിയത് എന്ന തരത്തിൽ, അല്ലെങ്കിൽ ആത്മകഥ തൻ്റെ തന്നെ കഥയാണ് അതിനകത്ത് പല ഭാഗങ്ങളിലും ഉള്ളത് എന്ന തരത്തിലൊരു പ്രസ്താവന നടത്തി. ഇത് തീർച്ചയായിട്ടും പ്രമീള നായർക്ക് വല്ലാത്ത തിരിച്ചടിയായി. അവർക്കത് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കി. അപ്പോൾ അതിനെതിരെ അവരുടനെ ഒരു തീരുമാനം എടുത്തു. താൻ ജീവിതത്തിൽ അനുഭവിച്ച, MTയിൽ നിന്ന് അനുഭവിച്ച മുഴുവൻ കാര്യങ്ങളും കണ്ണീർ കഥകളായിട്ട്, അല്ലെങ്കിൽ അത്രമാത്രം MT തന്നെ വേദനിപ്പിച്ചിരുന്നു എന്ന തരത്തിൽ ഒരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചു. പബ്ലിക്കേഷൻകാർ അതിൻ്റെ എന്താണ് ഒരു തവണ, അതായത് പുസ്തകം ഒന്നാം ഘട്ടം ഇറക്കി. അതിനുശേഷം പെട്ടെന്ന് ആ പുസ്തകമൊക്കെ വിറ്റ് തീർന്നു. വലിയ ചർച്ചയായി മാറി. MTക്ക് വലിയ നാണക്കേടൊക്കെ ആയ ഒരു കാര്യമാണ്. രണ്ടാമത്തെ വാല്യം അല്ലെങ്കിൽ വീണ്ടും അത് പുനഃപ്രസിദ്ധീകരിക്കാൻ അവരാഗ്രഹിച്ചെങ്കിലും പ്രസാധകർ അതിന് തയ്യാറായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഇവർ തീരുമാനിച്ചു, MT തന്നെക്കുറിച്ച് സിനിമയിൽ അപഖ്യാതികൾ അല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് പകരം തൻ്റെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ താൻ പറയുന്ന രീതിയിൽ സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം എന്ന് തീരുമാനിക്കുകയും അവർ കുറേ പ്രൊഡ്യൂസേഴ്സിനെ സമീപിക്കുകയൊക്കെ ചെയ്തു. അതുമായിട്ടുള്ള ചർച്ചകളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. പക്ഷേ MT ശക്തനായതുകൊണ്ടും MT കൂടുതൽ സിനിമാ മേഖലയിൽ അദ്ദേഹത്തിന് കൂടുതൽ അടുപ്പക്കാരുള്ളതുകൊണ്ടും എന്തായാലും പ്രമീള ടീച്ചറിൻ്റെ ആ നീക്കം, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൽ MT അവരെക്കുറിച്ച് പറഞ്ഞതുപോലെ തിരിച്ച് MT എന്ന വ്യക്തി എന്താണ് എന്ന് ആ ഒരു സമൂഹത്തെ അറിയിക്കാൻ, ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ച കാര്യം ഉദ്ദേശിച്ചതുപോലെ വിജയിച്ചില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നീട് കുറേ കാലം അവർ മകളുടെ ഒപ്പം സിതാരയുടെ ഒപ്പം അമേരിക്കയിലായിരുന്നു. പിന്നീട് രോഗബാധിതയായി ചികിത്സയിൽ ഒരുപാട് കാലം കഴിഞ്ഞു. കോഴിക്കോട് നടക്കാവിൽ ക്രിസ്ത്യൻ കോളേജിന് സമീപത്തെ വീട്ടിലായിരുന്നു അവസാന കാലം. അപ്പോൾ പ്രമേഹം മൂർച്ഛിച്ച് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചിട്ടാണ് മരണപ്പെടുന്നത്. അതിന് മുന്നേ MT ഒന്ന് കാണണമെന്ന് പലരും വഴി, അതായത് എനിക്ക് എൻ്റെ വാസുവേട്ടനൊന്ന് കാണണം, കാരണം MT ആക്കി മാറ്റിയ വ്യക്തിയാണ്. അവർ ഒരുപാട് MTയെ പ്രണയിച്ചിരുന്നു. ഒരു ഭാര്യയും ഭർത്താവും കുട്ടിയൊക്കെ ആയിട്ട് സന്തോഷകരമായ ജീവിതത്തിലേക്ക് വീട്ടിലെ കുട്ടിയെ ഡാൻസ് പഠിപ്പിക്കാൻ വന്നവള് ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോയപ്പോൾ അത് കണ്ടു നിൽക്കേണ്ട ഗതികേട് വന്ന ഒരു പാവ സ്ത്രീയാണ്. അവർക്ക് വളരെ പ്രമീളയെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ പഠിപ്പിച്ച കുട്ടികൾ പറയുന്നേ, അവർ ടീച്ചർ എപ്പോഴും മൗനത്തിലായിരുന്നു. അവർ പ്രത്യേകിച്ച് വല്ലാത്ത വിഷാദത്തിലായിരുന്നു. സൊസൈറ്റി ആളുകളുമായിട്ട് ഈ ചോദ്യങ്ങളെ ഭയപ്പെട്ടാണ് അവർ ജീവിച്ചിരുന്നത്. അവർക്ക് ക്ലാസ്സിലെ ഏറ്റവും പ്രശസ്തനായ മിടുമിടുക്കനായ കുട്ടിയോട് മാത്രം ഒരിക്കലും ചേർത്ത് നിർത്തി ടീച്ചർ എന്തിനാ കരയുന്നത് എന്ന് ചോദിച്ചപ്പോൾ, ബന്ധങ്ങളെക്കുറിച്ചൊക്കെ നിനക്കെന്തറിയാം, നീ തീരെ ചെറിയൊരു കുട്ടിയല്ലേ, ഒരിക്കലും ഒരു എഴുത്തുകാരനെ സാഹിത്യകാരനെ നീ വിവാഹം കഴിക്കരുത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബന്ധമുള്ള ഒരു വ്യക്തിയെ ആണായാലും പെണ്ണായാലും വിവാഹം കഴിക്കരുത് എന്ന് മാത്രമാണ് അവർ പറഞ്ഞത്. അങ്ങനെ മരണത്തോട് മല്ലടിച്ച അവസ്ഥയിൽ MTയെ ഒന്ന് കാണണമെന്ന് MTയുടെ തന്നെ അടുത്ത സുഹൃത്തുക്കൾ മുഖേന പറഞ്ഞറിയിച്ചിട്ടും MT ഒന്ന് പോയി കണ്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വേദനകളിലൂടെയും നാണക്കേടുകളിലൂടെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ കടന്നു പോയത് നമ്മൾ മനസ്സിലാക്കുക. എന്ത് തന്നെയാണെങ്കിലും MT എന്ന കലാകാരൻ മഹാനായ ഒരു വ്യക്തിയായിരുന്നു. വളരെ സർഗാത്മക ശേഷിയുണ്ടായിരുന്ന വ്യക്തിയാണ്. പരന്ന വായനയും ലോകപരിചയവും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ്. അതോടൊപ്പം കലാകാരന്മാർക്കുള്ള പൊതുവായ എല്ലാ ദൂഷ്യങ്ങളും, മദ്യപാനം, പുകവലി, സമൂഹത്തിൻ്റെ വ്യവസ്ഥാപിത നിയമങ്ങളെ വെല്ലുവിളിക്കൽ, മൂല്യച്യുതി, അല്ലെങ്കിൽ ചരിത്രത്തെ പുനഃസൃഷ്ടിക്കൽ, ഇങ്ങനെയുള്ള എല്ലാ പ്രണയങ്ങൾ, അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു കലാകാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്തായാലും കലാകാരന്മാരുടെ ഒപ്പമുള്ള ജീവിതമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് തന്നെയായിരുന്നു പ്രമീള ടീച്ചറിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്.